സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. സ്വല്ലി വസല്ലം അലാ ജമീഅൽ അംബിയാഇ വൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. രണ്ട് കൈയും ഉയർത്തിപ്പിടിച്ച് ഒരു മൂന്ന് തവണ മുത്തുനബിയോട് സലാം പറയുക. ഈ മജ്ലിസിൽ ഇരുന്ന് നമ്മൾ ചൊല്ലുന്ന സലാം അള്ളാന്റെ ഹബീബ് മദീനയിൽ നിന്ന് മടക്കുമെന്നാ. പോവണ്ടേ നമുക്ക് മദീന, കാണണ്ടേ നമുക്ക് മദീന. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഒരു മൂന്ന് തവണ ഉസ്താദിന്റെ കൂടെ മുത്തുനബിയോട് എല്ലാവരും സലാം പറയാ. അസ്സലാത്തു ചൊല്ലിക്കോളി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. രണ്ട് കൈകളിൽ ഊതി കണ്ണും മുഖവും എല്ലാവരും തടവുക. അള്ളാഹു ഹബീബായ തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, തോഹാ റസൂലിന്റെ റൗള ശരീഫുള്ള കാണുന്നതെന്നാണ്, റൗള കാണുന്നതെന്നാണ്. പാതിരാ നേരത്തെ പാപിയാമുമ്മത്തെ പരനോട് യാചിക്കുന്നേ, പ്രാവുകൾ പാറുന്ന പാവന റൗളയെ കാണാൻ കൊതിയേറുന്നേ. എന്നാണ് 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 റൗളയെ നേരിൽ കാണുന്നത്? എന്നാണ് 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 കുബ്ബയെ നേരിൽ കാണുന്നത്?
Arivin nilave കുടുംബങ്ങൾ നബിയേ കൈകൾ നീട്ടുന്നു യാ റസൂലേ. Arivin nilave കുടുംബങ്ങൾ നബിയേ കൈകൾ നീട്ടുന്നു യാ റസൂലേ. എന്നാണ് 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 റൗളയെ നേരിൽ കാണുന്നത്? എന്നാണ് നബിയേ പുണ്യമദീനയെ നേരിൽ കാണുന്നത്? അള്ളാഹു ഈ മജിലിസിന്റെ ബറക്കത്ത് കൊണ്ട് നമുക്കൊക്കെ മക്ക മദീന കാണാൻ അള്ളാഹു തൗഫീക്ക് തരട്ടെ. ഉറക്കമേ പറയും, അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. ഇപ്പൊ നമ്മൾ പറഞ്ഞ ആ മൂന്ന് സലാം ഇൻഷാ അള്ളാഹ് മദീനത്ത് പോയിട്ട് നമുക്ക് നേരിട്ട് പറയണം. ആമീൻ പറയും. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ, അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അള്ളാഹു നമുക്ക് ഒരുപാട് തവണ അവിടെ പോകാനുള്ള തൗഫീക്ക് അള്ളാഹു തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഇൻഷാ അല്ലാഹ് ജനുവരി ഇരുപതാം തീയതി Arivin nilave കുടുംബങ്ങൾ പരിശുദ്ധ ഉംറയ്ക്ക് വേണ്ടി പുറപ്പെടാണ്. അവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും ദ്വാരിക്കാം. നമുക്കൊക്കെ അവിടെ പോവാൻ അള്ളാഹു തൗഫീക്ക് തരട്ടെ, സൗഭാഗ്യം അള്ളാഹു തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.